മെയിന്റനെൻസ് ഇല്ലാതെ സംസ്ഥാന പാതയിലെ സൈൻ ബോർഡുകളും കവാടവും. ബോർഡുകൾ നവീകരിക്കണമെന്നും മരച്ചില്ലകൾ മുറിച്ചുമാറ്റി കാഴ്ചമറവ് നീക്കണമെന്നുമാണ് യാത്രക്കാരുടെ ആവശ്യം. സംസ്ഥാന പാത നവീകരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച കവാടവും സൈൻ ബോർഡുകളും മെയിന്റനൻസ് ഇല്ലാതെ നശിക്കുന്നു. നിരവധി ബോർഡുകൾ തകർന്നു വീണ് കഴിഞ്ഞു. കാളാച്ചാലിൽ സ്ഥാപിച്ച കവാടം തുരുമ്പെടുത്തു തുടങ്ങിയിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ മരച്ചില്ലകൾ വന്ന് മറഞ്ഞു തുടങ്ങിയതിനാൽ സൈൻ ബോർഡുകൾ കാണാനുമില്ല. തിരുവനന്തപുരം എന്ന് രേഖപ്പെടുത്തിയതിന്റെ പാതി ഭാഗം അടർന്നുപോയിട്ട് വർഷങ്ങൾ പിന്നിട്ടു. സ്ഥലപ്പേരുകൾ രേഖപ്പെടുത്തിയിരുന്നെങ്കിലും കിലോമീറ്ററുകൾ രേഖപ്പെടുത്താത്തതിലും പരാതികളേറെയാണ്. പൂർണ്ണമായി നശിക്കുന്നതിന് മുൻപായി ബോർഡുകൾ നവീകരിക്കണമെന്നും മരച്ചില്ലകൾ മുറിച്ചു നീക്കി കാഴ്ച മറവ് നീക്കണമെന്നും യാത്രക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. N C V news Edappal.
Bharatanatyam, Mohiniyattam, Kuchipudi, music, violin, veena, mridangam, karate, yoga തുടങ്ങി വിവിധങ്ങളായ കലാമേഖലകളിൽ പ്രാവീണ്യം നേടാൻ നിങ്ങളുടെ കുട്ടികൾക്ക് വിശ്വാസത്തോടെ കടന്നുവരാൻ സൗപർണിക നൃത്തകലാക്ഷേത്രം, ചങ്ങരംകുളം.